ഇന്ന് നമുക്ക് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല കിണറിലെ മത്തിയാണ്, നെയ്യ് മത്തിയല്ല, ഇപ്പോൾ കിണറാണ്. അപ്പോൾ അതിൻ്റെ കിണറും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഫ്രൈ ആക്കിയിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ മത്തി ഇങ്ങനെ രണ്ട് പീസ്, വലിയ മത്തിയാണ്, അത് രണ്ട് പീസാക്കിയിട്ട് പിന്നെ മുറിച്ചിട്ടുണ്ട്. പിന്നെ ചൂടിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണിത്. നമുക്ക് ഞാൻ വിചാരിക്കുന്നത് ഇന്ന് നാടൻ രീതിയിലുള്ള നല്ല അടിപൊളി ഒരു മത്തിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് ആവശ്യമായ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂൺ ഉപ്പിടണം. ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണം. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് നമുക്കിപ്പോൾ ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുണ്ട്, അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, അതുമാതിരി ഒരു പിന്നെ തക്കാളി, അതെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് ഇടാം. 2 സ്പൂണ് മുളക് പൊടി ഇടാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമുക്ക് ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, അത് വറുത്തിട്ടില്ല, പച്ച തന്നെയാണ് എടുക്കുന്നത്, പച്ച തന്നെയാണ് ഇടുന്നത്. ഇനി നമുക്കത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല വൃത്തി മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇത് അരവ് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് നമുക്ക് ഇത്ര പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വെള്ളത്തിൽ പുതിർത്ത് വെക്കാം. എന്നിട്ട് പിഴിഞ്ഞിട്ട് ഒഴിക്കേണ്ടതാണ്. നമുക്ക് ഇത്ര തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് ജീരകം എടുക്കണം. അത് ഇതാ പിന്നെ അരവെല്ലാം പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് അരച്ചിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ഇപ്പം മത്തിക്ക് മസാലയെല്ലാം നല്ല വൃത്തി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. മത്തി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരവൊഴിക്കാം. ഇത് തേങ്ങയും ജീരകവും എല്ലാം അരച്ചതിൻ്റെ ശേഷം അതിൽ പിന്നെ നേരത്തെ കാണിച്ച പുളിവെള്ളം കൂടി പിഴിഞ്ഞ് ഒഴിച്ചതിൻ്റെ ശേഷം ഉള്ളതാണിത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. വെക്കേണ്ട പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉള്ളി സവാള മുറിച്ചതാണ്, കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. അതൊന്ന് ആവട്ടെ. curry തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് ഓഫാക്കി വെക്കാം. ഇനി വറുത്തിടണം. ഉള്ളി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഇടാം. അപ്പോൾ നമ്മളെ മത്തിക്കറി നല്ല റെഡിയാക്കി ആയി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റും ഉണ്ടാവും.